അച്ഛൻ പൊട്ടിയല്ലോ എന്ന് ചോദിച്ചയാൾക്ക് തക്കതായ മറുപടി നൽകി നടി ahanakrishna. അഹാനയുടേത് ഒറ്റവാക്കിലെ മറുപടിയാണ്. അയിന് എന്നാണ് അഹാന ചോദിക്കുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായാണ് ഈ വിമർശക കമന്റും തന്റെ മറുപടിയും താരം പങ്കുവച്ചത്. നേരത്തെ അച്ഛന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ സന്തോഷമുണ്ടെന്നും രാഷ്ട്രീയത്തിലുപരിയായാണ് ഇതിനെ നോക്കിക്കാണുന്നതെന്നും അഹാന പറഞ്ഞിരുന്നു. മകൾ എന്ന നിലയിലാണ് താൻ അച്ഛനെ പിന്തുണയ്ക്കുന്നതെന്നും നടിയെന്ന നിലയിലോ രാഷ്ട്രീയം നോക്കിയോ അല്ല തന്റെ തീരുമാനമെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് നിന്ന് ബിജെപി സ്ഥാനാർത്ഥിയായി നടൻ കൃഷ്ണകുമാർ മത്സരിച്ചിരുന്നു. കൊല്ലത്ത് എൻ.കെ. പ്രേമചന്ദ്രൻ വിജയിച്ചപ്പോൾ ഇടത് സ്ഥാനാർത്ഥിയായ മുകേഷ് രണ്ടാം സ്ഥാനത്തും ബിജെപി സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ മൂന്നാം സ്ഥാനത്തുമാണ് എത്തിയത്. കൃഷ്ണകുമാർ തോറ്റതോടെ സാമൂഹ്യമാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ട്രോളുകളാണ് വരുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ കൃഷ്ണകുമാറിന് പിന്തുണയുമായി ഭാര്യ സിന്ധുവും അഹാനയും ഉൾപ്പെടെയുള്ള നാല് മക്കളും ഒപ്പമുണ്ടായിരുന്നു.